ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മുടെ മാമന്റെ വീട് പണിയാണ് കേട്ടോ. അപ്പോൾ പണിക്കാർക്ക് ചായ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഇഡലിയും സാമ്പാറുമാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കടി. അപ്പോൾ മാമൻ വന്നപ്പോൾ തന്നെ തറ ഫൗണ്ടേഷൻ ചെയ്യാൻ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാനിതാ അവിടെ പണിയെടുക്കണൊക്കെ കണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പം അതിലൊരു ചേട്ടൻ നമ്മുടെ ഫോളോവറാണ് കേട്ടോ. പിന്നെ ഗൈസ്, മീനു വീട്ടിലാണ്. അച്ഛന് പിന്നെ കളറിങ്ങിന്റെ മത്സരമുണ്ട്, അപ്പോൾ അവൾ അങ്ങോട്ട് പോയേക്കാണ്. പിന്നെ മീനുവിനെ എന്താ കൊണ്ടുവരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ രാവിലെ പോയിട്ടുണ്ടായിരുന്നു മാമന്റെ ഒപ്പം ചട്ടി കൊണ്ടുവരാനൊക്കെ ആയിട്ട്. അപ്പം എന്നെപ്പം മാമൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി വിളിച്ചതാണ്, ഇവിടുത്തെ പണിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാമൻ മീനുവിനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനിപ്പോൾ വരും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് എഡിറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടത്. ബാക്കിയുള്ള വീഡിയോസൊക്കെ മാമനാണ് എഡിറ്റ് ചെയ്യാറ്. ഈ ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ട് എഡിറ്റ് ചെയ്യാണ്. അപ്പം ഞാൻ മാമനെയൊക്കെ കണ്ടിട്ട് കുറച്ച് പഠിച്ചിട്ടുണ്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാൻ കുറച്ച് പഠിച്ചതിൽ നിന്ന് കുറച്ചിങ്ങനെ എഡിറ്റ് ചെയ്യുകയാണ്. അതിന്റെ ഇടയ്ക്ക് മീനൊന്ന് വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്ര നേരമായി പോയിട്ട് നിങ്ങളൊന്ന് ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. മാമൻ അവളോട് ഭക്ഷണം കഴിച്ചിട്ട് അവിടെ ഇരിക്കട്ടാ, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത് അവിടെ നിന്ന്. പിന്നെ ഞങ്ങൾ കുറേ നേരമായി ഇവിടെ വന്നിട്ട്. അപ്പോൾ ആളവിടെ ഒറ്റയ്ക്കാണ്. അപ്പോഴാണ് കേട്ടോ മാമൻ അവളെ പിക്ക് ചെയ്യാൻ വേണ്ടി പോയത്. പിന്നെ ഗൈസ്, ഞാൻ കുറച്ച് പാട്ട് പാടുന്ന വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചെറിയൊരു മോർണിംഗ് വ്ളോഗ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. Bye bye.